അഖില കേരള നാടകോത്സവത്തിന്റെ പ്രചരണാർത്ഥം പോസ്റ്റർ രചന ക്യാമ്പ് സംഘടിപ്പിച്ചു. അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അഖില കേരള നാടകോത്സവത്തിന്റെ പ്രചരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Ambalathara fine arts സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 28 മുതൽ നടക്കുന്ന അഖില കേരള നാടകോത്സവത്തിന്റെ പ്രചരണാർത്ഥമാണ് പോസ്റ്റർ രചന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രമുഖ ചിത്രകാരൻ ഇ വി അശോകൻ പോസ്റ്റർ വരച്ചുകൊണ്ട് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, ഒരു പാഴ്മുളം തണ്ടിൽ നിന്ന് ലോകത്തെ
പ്രശസ്ത ചിത്രകാരനായിട്ടുള്ള ആർട്ടിസ്റ്റ് ഇ വി അശോകൻ, അദ്ദേഹം ഒരു പോസ്റ്റർ തയ്യാറാക്കിക്കൊണ്ട് ഇതിന്റെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ ചിത്രകാരന്മാരായിട്ടുള്ള വിനോദ് അമ്പലത്തറ, അതുപോലെ വിനോദിന്റെ അമ്മയും ചിത്രകാരിയുമായിട്ടുള്ള മാധവി കാനത്തുങ്കൽ, അതുപോലെ രതീഷ് കക്കാട്, രാജേന്ദ്ര പുല്ലൂർ, പ്രസാദ് കാനത്തുങ്കൽ, ഇവരൊക്കെയാണ് ഈ ക്യാമ്പിൽ പോസ്റ്ററുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹവീട് അമ്പലത്തറയുടെ ദിശ ഉൽപ്പന്ന വിപണന മേളയോടനുബന്ധിച്ച് അതിന്റെ സമീപത്താണ് പോസ്റ്റർ രചനാ ക്യാമ്പിന്റെ വേദി ഒരുക്കിയിരിക്കുന്നത്. വിവിധ മേഖലകളിലുള്ള നിരവധി കലാകാരന്മാർ ഈ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എന്തായാലും 28-ാം തീയതി നടക്കുന്ന മുതൽ ആരംഭിക്കുന്ന നാടകോത്സവത്തിലേക്ക് മുഴുവൻ നാടകപ്രേമികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം.
സംഘാടക സമിതി ചെയർമാൻ രാജേഷ് കറിയ അധ്യക്ഷത വഹിച്ചു. വിനോദ് അമ്പലത്തറ, രതീഷ് കക്കാട്ട്, മാധവി കാനത്തുങ്കൽ, രാജേന്ദ്രൻ മീങ്ങോത്ത്, പ്രസാദ് കാനത്തുങ്കൽ എന്നിവർ നേതൃത്വം നൽകി. നാടകോത്സവ പ്രചരണാർത്ഥം കരുണൻ മലയാക്കോൽ തയ്യാറാക്കിയ തുണിസഞ്ചി സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി ജയരാജ് ഏറ്റുവാങ്ങി. അമ്പലത്തറ നാരായണൻ സ്വാഗതവും രാജൻ ചെറുവലം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.